Hello friends, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ഇന്ത്യൻ ഭൂമിശാസ്ത്രമാണ്. എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമുകളിലും ഒരു പ്രധാന ടോപ്പിക്കാണിത്. എല്ലാ മത്സര പരീക്ഷകളിൽ നിന്നും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ കണ്ടുവരുന്നു. അതുകൊണ്ട് ഇത് എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക. ഇത് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കാൻ ഒരു തവണ എഴുതി പഠിക്കുക. പിന്നെ ചെയ്യേണ്ടത് കണ്ടും കേട്ടും പഠിക്കുക. പഠിച്ചുവെന്ന് ഉറപ്പാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതിലെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് ഉയർന്ന സ്കോർ നേടാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് സ്കോർ കിട്ടിയില്ലെങ്കിലും വിഷമിക്കേണ്ട കേട്ടോ, ഒന്നും കൂടി പഠിച്ചാൽ മതി. എന്നിട്ട് വീണ്ടും ആ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ ഓർമ്മശക്തി കൂടുകയും എക്സാമിന് ഈ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് കറക്റ്റായി പൂരിപ്പിക്കാനും കഴിയും. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരിക്കണേ.
ഹിമാലയം എത്ര സംസ്ഥാനങ്ങളുമായി വ്യാപിച്ചു കിടക്കുന്നു? 11. മ്യാൻമറിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിന്റെ കിഴക്ക് ഭാഗം അറിയപ്പെടുന്നത് അറക്കൽ ഓമ. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്നത് ഏത് ശിലകൾ ഉപയോഗിച്ചാണ്? അവസാദ ശിലകൾ. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഹിമാലയം. National hydro electric power corporation നിലവിൽ വന്നത് 1975. സർദാർ സരോവർ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത വർഷം 2017. ഹിമാലയൻ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ഷിംല. രാജാവിന്റെ ഭടന്മാരുടെ മരം മുറിക്കൽ തടയാൻ ആരംഭിച്ച പ്രസ്ഥാനം ബിഷ്ണോ മൂവ്മെന്റ്. നാപ്തി ചക്രി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? സത്ലജ്. ശ്രീരംഗപട്ടണം, തഞ്ചാവൂർ, നാക്കൽ, മേട്ടൂർ എന്നീ പട്ടണങ്ങൾ ഏത് നദീതീരത്താണ്? കാവേരി. ഗിർണ ഏത് നദിയുടെ പോഷക നദിയാണ്? താപ്തി. ഗംഗാ നദിയെ ഇന്ത്യ ദേശീയ നദിയായി പ്രഖ്യാപിച്ച വർഷം 2008 നവംബർ 4. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം മൗസിൻറാം, മേഘാലയ. ഫത്തേപൂർ സിക്രിയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് മന്ദിരങ്ങൾ ദിവാൻ ഇ ആം, ദിവാൻ ഇ ഖാസ്. ഇരുമ്പിന്റെ അംശം ധാരാളമുള്ളതും എന്നാൽ നൈട്രജന്റെ അളവ് കുറവുള്ളതുമായ മണ്ണിനം ചെങ്കൽ മണ്ണ്. മഹാനദിയുടെ തീരത്തെ പ്രധാന പട്ടണം കട്ടക്. സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2 അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ.
പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗ. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കേ അറ്റം കന്യാകുമാരി. ഇന്ത്യയുടെ തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്. പ്രധാനമായും കേന്ദ്രമുഖ് ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടി നിർമ്മിച്ചിരുന്ന തുറമുഖം New Bangalore. Jhansi Rani marine national park Andaman. Shivasamudram ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്ന വർഷം 1902. ആന്റി തെഹരി ഡാം മൂവ്മെന്റിന്റെ നേതാവ് Sunderlal Bahuguna. Forest survey of ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. ബിഷ്ണോയ് മൂവ്മെന്റിന് നേതൃത്വം നൽകിയ വ്യക്തി അമൃത ദേവി. ശരാവതി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ശരാവതി. ഹരങ്കി, അർക്കാപതി, അമരാവതി എന്നിവയുടെ പോഷക നദികളാണ് കാവേരി. ഉപദ്വീപിക ഇന്ത്യയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നദി താപ്തി. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഗംഗോത്രി. മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നറിയപ്പെടുന്ന കാലം ഒക്ടോബർ നവംബർ. വെണ്ണക്കല്ലിന്റെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് താജ്മഹൽ. അയണിന്റെയും അലൂമിനിയത്തിന്റെയും ഓക്സൈഡുകളിൽ സമൃദ്ധമായി മണ്ണിനം ചെങ്കൽ മണ്ണ്. ഇരാഹുഡ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മഹാനദി. സിന്ധു നദി ജല കരാർ ഒപ്പുവെച്ച വർഷം 1960 സെപ്റ്റംബർ 19. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2. ഇന്ത്യയുടെ ഏറ്റവും വലിയ അയൽരാജ്യം ചൈന. ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ബംഗ്ലാദേശ്. ഇന്ത്യൻ തുറമുഖങ്ങൾക്കിടയിൽ തിളക്കമുള്ള രത്നം എന്നും കിഴക്കൻ തീരത്തിന്റെ രത്നമെന്നും അറിയപ്പെടുന്നത് വിശാഖപട്ടണം. ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്നതിനെ പറയുന്നത് ത്രിവേണി സംഗമം. ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ പാകിസ്ഥാൻ, ചൈന, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിൽ വനവിസ്തൃതിയിൽ കേരളത്തിന്റെ സ്ഥാനം 14. ഇന്ദിരാഗാന്ധി നാഷണൽ ഫോറസ്റ്റ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡെറാഡൂൺ. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനം ചിപ്കോ പ്രസ്ഥാനം. തെഹരി ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഭഗീരഥി. ഹേമാവതി ഏത് നദിയുടെ പോഷക നദിയാണ്? കാവേരി. താപ്തി നദിയുടെ നീളം എത്ര? 724 കിലോമീറ്റർ. ഉത്ഭവസ്ഥാനത്ത് ഗംഗാ നദി അറിയപ്പെടുന്ന പേര് ഭഗീരഥി. ഇന്ത്യയിലെ വാർഷിക വർഷപാതം 125 സെന്റിമീറ്റർ.
കേരളത്തിന്റെ വാർഷിക വർഷപാതം 300 സെന്റിമീറ്റർ. മാർബിളിലെ ഇതിഹാസം എന്നറിയപ്പെടുന്നത് താജ്മഹൽ. പാവങ്ങളുടെ താജ്മഹൽ ബീബി കാ മക്ബാറ. നർമ്മദ നദിയുടെ പതനസ്ഥാനം അറബിക്കടൽ. മഹാനദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ഹിരാക്കുഡ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചതാര്? ലോകബാങ്ക്. മൗണ്ട് കേറ്റുവിന്റെ ഉയരം 8611 മീറ്റർ. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽരാജ്യം മാലിദ്വീപ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽരാജ്യം ഭൂട്ടാൻ. ഏറ്റവും ആഴം കൂടിയ കരബന്ധിത തുറമുഖം വിശാഖപട്ടണം. ആഗ്ര പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന. കൽക്കരി ഉൽപാദനത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 3. റെയിൽ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ജോഹർഹട്ട്. ചിപ്കോ മൂവ്മെന്റിന് നേതൃത്വം നൽകിയ വ്യക്തി സുന്ദർലാൽ ബഹുഗുണ. കാർച്ചം വാങ്ടു ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി സത്ലജ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഗോദാവരി നദിയുടെ നീളം എത്ര? 1465 കിലോമീറ്റർ. അളക നദിയുടെ ഉത്ഭവസ്ഥാനം അറിയപ്പെടുന്നത് അളകാപുരി. ഇന്ത്യയിൽ 1000 മീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ ഖാസി ജയന്തി കുന്നുകൾ.
ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപ് ലക്ഷദ്വീപ്. തേയില, കാപ്പി, റബ്ബർ, കശുവണ്ടി, തെങ്ങ്, മരച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ചെങ്കൽ മണ്ണ്. മഹാനദിയുടെ പതനം ബംഗാൾ ഉൾക്കടൽ. സിന്ധു നദീജല കരാർ പ്രകാരം ഏതൊക്കെ നദികളിൽ നിന്നുള്ള ജലത്തിനാണ് ഇന്ത്യക്ക് അവകാശം ലഭിച്ചത്? സത്ലജ്, രവി, ബിയാസ്. ദാപ്സാങ് ലാംപ പഹാർ എന്നറിയപ്പെടുന്ന പർവ്വതനിര മൗണ്ട് കേറ്റു. ബംഗാൾ ഉൾക്കടലിൽ ഒരേ ഒരു പ്രകൃതിദത്ത തുറമുഖം വിശാഖപട്ടണം. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം യമുനോത്രി ഗ്ലേസിയർ. ഇന്ത്യക്ക് ആവശ്യമായ ഊർജത്തിന്റെ എത്ര ശതമാനമാണ് കൽക്കരിയിൽ നിന്നും ലഭിക്കുന്നത്? 65%. ഇന്ത്യ ഫോറസ്റ്റ് ആക്ട് നിലവിൽ വന്നത് 1927. ചിപ്കോ മൂവ്മെന്റ് ആരംഭിച്ച വർഷം 1973. കൊയ്ന ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? കൊയ്ന. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. പെൻഗംഗ ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാദ്രി. പെറുവിന്റെ കടൽ തീരത്തുണ്ടാകുന്ന ഉഷ്ണജല പ്രവാഹം എൽ നീനോ. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രം പണി കഴിപ്പിച്ചത് രാജരാജ ചോളൻ ഒന്നാമൻ. ഒമിനി ബസ് ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മണ്ണ് ചെമ്മണ്ണ്. കൃഷ്ണ നദിയുടെ ഉത്ഭവം മഹാബലേശ്വർ.
സിന്ധു നദീ ജല കരാർ പ്രകാരം പാകിസ്ഥാന് അവകാശമുള്ള നദികൾ സിന്ധു, ജലം, ചിനാബ്. ചുരങ്ങളുടെ നാട്, ലിറ്റിൽ ടിബറ്റ്, ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നിങ്ങനെ അറിയപ്പെടുന്നത് ലഡാക്ക്. ഇന്ത്യൻ നാവികസേനയുടെ ഈസ്റ്റേൺ നേവൽ കമാൻഡിന്റെ ആസ്ഥാനം വിശാഖപട്ടണം. വൃക്ഷങ്ങളെയും വനങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്ന പ്രസ്ഥാനം ചിപ്കോ പ്രസ്ഥാനം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്ന വർഷം 1972. ചിപ്കോ എന്ന വാക്കിനർത്ഥം മരത്തെ ആലിംഗനം ചെയ്യുക. ദേഹാങ് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ബിയാസ്. ഡക്കാൻ ഏരിയയിലെ ഏറ്റവും നീളമുള്ള നദി ഗോദാവരി. ഗോദാവരി നദി ഒഴുകുന്ന സംസ്ഥാനങ്ങളുടെ എണ്ണം 5. ഗംഗ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇന്ത്യയിലും രൂപം കൊള്ളുന്ന ശക്തമായ ചുഴലിക്കാറ്റാണ് ചക്രവാതങ്ങൾ. ഐരാവതേശ്വർ ക്ഷേത്രം പണി കഴിപ്പിച്ചത് രാജരാജ ചോളൻ രണ്ടാമൻ. മണ്ണിലെ നൈട്രജൻ ഫിക്സേഷനെ സഹായിക്കുന്ന ബാക്ടീരിയ അസറ്റോബാക്ടർ. കൃഷ്ണ നദിയുടെ നീളം 1400 കിലോമീറ്റർ. ഉത്തര മഹാസമതലത്തിലെ ഏറ്റവും വിസ്തൃതമായ ഭൂപ്രദേശം ബംഗർ. ഷിപ്കില, ലിപുലേഖ് തുടങ്ങിയ ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര സസ്കർ. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ സബ്മറൈൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണം. ആൻഡമാൻ സ്ഥിതി ചെയ്യുന്ന നിർജീവ അഗ്നിപർവ്വതം നറുക്കൊണ്ടം. കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ? 29.101%. ഇന്ത്യയിൽ പ്രൊജക്ട് ടൈഗർ ആരംഭിച്ച വർഷം 1973. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് ചിപ്കോ പ്രസ്ഥാനം. ശ്രീശൈലം ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? കൃഷ്ണ. മജീര, പെൻഗംഗ, വർധ, ഇന്ദ്രാവതി എന്നിവ ഏത് നദിയുടെ പോഷക നദിയാണ്? ഗോദാവരി. ഗോദാവരി നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഛത്തീസ്ഗഡ്, തെലങ്കാന, മഹാരാഷ്ട്ര, കർണാടക. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ദ്വീപ് ലക്ഷദ്വീപ്. ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം എന്നിവിടങ്ങളിലെ പ്രധാന മണ്ണ് പർവ്വത മണ്ണ്. കൃഷ്ണ നദിയിൽ നിന്നും ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതി തെലുങ്ക് ഗംഗ പദ്ധതി. ഗംഗാ നദി ജലസന്ധി ഒപ്പുവെച്ച രാജ്യങ്ങൾ India, Bangladesh. National Ship Design and Research Centre സ്ഥിതി ചെയ്യുന്നത് വിശാഖപട്ടണം. നർക്കൊണ്ടം അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ആൻഡമാൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ. പ്രൊജക്ട് എലിഫന്റ് ആരംഭിച്ചതെന്ന്? 1992. സർദാർ സരോവർ ഡാം നിർമ്മാണത്തിൽ സ്ഥലം നഷ്ടപ്പെട്ടവരുടെ പുനരധിവാസം ഉറപ്പാക്കുന്നതിനായി രൂപീകരിച്ച പ്രസ്ഥാനം നർമ്മദ ബച്ചാവോ ആന്തോളൻ.
ഒറാങ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആസാം. കാറ്റുകൾക്ക് സൈക്ലോൺ എന്ന പേര് നൽകിയ വ്യക്തി ക്യാപ്റ്റൻ ഹെൻറി പീഡിങ്ടൺ. ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ബൃഹദേശ്വര ക്ഷേത്രം നിർമ്മിച്ചതാര്? രാജേന്ദ്ര ഒന്നാമൻ. വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായി കാണുന്ന മണ്ണ് പർവ്വത മണ്ണ്. കൃഷ്ണ നദിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന അണക്കെട്ട് നാഗാർജുന സാഗർ. കൃഷ്ണ നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പട്ടണം വിജയവാഡ. മഹാകാളി നദീജല സന്ധി ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, നേപ്പാൾ. ബാൾറോറ ഹിമാനി സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരകൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി താപവൈദ്യുതി. ഏറ്റവും കൂടുതൽ രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ബംഗാൾ. ഇന്ത്യയിൽ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള തുറമുഖം ചെന്നൈ. ഇന്ത്യ ഗവൺമെന്റ് ആൻഡമാനെ ആദിവാസി സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ച വർഷം 1957. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആൻഡമാന്റെ തലസ്ഥാനമായിരുന്ന ദ്വീപ് റോസ് ദ്വീപ്. ഹിമാദ്രിക്ക് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാചൽ. കുളു മണാലി താഴ്വരകളിലൂടെ ഒഴുകുന്ന നദി ഏത്? ബിയാസ്. ലെസർ ഹിമാലയം എന്നറിയപ്പെടുന്ന പർവ്വതനിര ഹിമാചൽ. ONGC സ്ഥാപിതമായ വർഷം 1956. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നി. ഹിമാചലിന്റെ ഉയരം 3000 മീറ്റർ. കേരളത്തിൽ ഏറ്റവും വലിയ റിസർവ് വനം റാന്നി. ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് പാസാക്കിയ വർഷം 1980. നർമ്മദ ബച്ചാവോ ആന്തോളൻ സ്ഥാപിച്ച വർഷം 1985. നാഗാർജുന സാഗർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണ. 12 വർഷത്തിൽ ഒരിക്കൽ ഗോദാവരി തീരത്ത് നടക്കുന്ന ആഘോഷം പുഷ്കരം. ഭഗവാൻ മഹാവീർ ദേശീയോദ്യാനം എവിടെ? ഗോവ. പട്ടടക്കിലെ ക്ഷേത്ര സമുച്ചയങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ച വർഷം 2015. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി കുന്നുകൾ. കോസി റിസർവ് ബാരേജ് കരാർ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, നേപ്പാൾ. പഞ്ചാബ് അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യം പാകിസ്ഥാൻ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്ന് വേർതിരിക്കുന്ന പർവ്വതനിര വിന്ധ്യ പർവ്വതം. അന്റാർട്ടിക്കയിലെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് ഏത് പോസ്റ്റൽ ഡിവിഷന്റെ കീഴിലാണ്? ഗോവ. ഇന്ത്യയിലെ ഏത് ദേശീയോദ്യാനമാണ് ആദ്യകാലത്ത് ഹെയ്ലി ദേശീയോദ്യാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്? Jim Corbett. Vindhya Satpura പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി നർമ്മദ. ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഷിയോനാഥ്. ഇന്ത്യൻ ഭൂമിശാസ്ത്രം എന്നതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് ഇതൊക്കെ. ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഇത് എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.